എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ ഒന്നാമത് തോമസ് പൗലീന അരിമ്പൂർ മെമ്മോറിയൽ ഓൾ കേരള ഇന്റർ സ്കൂൾ ബോയ്സ് വോളിബോൾ ടൂർണമെന്റ് നടന്നു അർജുന അവാർഡ് ജേതാവും ഹൈദരാബാദ് പ്രൈം വോളിബോൾ ലീഗ് ടീം ഹെഡ് കോച്ചുമായ ഉദ്ഘാടനം ചെയ്തു ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ സാനി എഡാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കൽ എഞ്ചിനീയറിംഗ് കോളേജ് സെക്രട്ടറി ആന്റണി മാറിയേക്കൽ ആർട്സ് കോളേജ് വോളിബോൾ കോച്ച് സഞ്ജയ് ബലിഗ എന്നിവർ സംസാരിച്ചു ചീഫ് അഡ്വൈസർ ഡോക്ടർ വികാസ് ഭട്നഗർ ആർട്സ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് ബാബു ഫാർമസി കോളേജ് ഡയറക്ടർ ഡോക്ടർ അജിത് എഞ്ചിനീയറിംഗ് കോളേജ് അക്കാദമിക് ഡയറക്ടർ എ എസ് ചന്ദ്രകാന്ത തുടങ്ങിയവർ പങ്കെടുത്തു ഉദ്ഘാടന മത്സരത്തിൽ സെന്റ് സബാസ്റ്റ്യൻ എച്ച് എസ് എസ് ഗോതുരുത്തും സി ജെ എം എച്ച് എസ് എസ് വരന്തരപ്പിള്ളിയും ഏറ്റുമുട്ടി മത്സരങ്ങൾക്ക് മുന്നോടിയായി ഫ്ലാഷ് മോബുകൾ അവതരിപ്പിച്ചു